Welcome back to my channel. നമുക്കിന്നൊരു ഏലക്ക അച്ചാർ ഉണ്ടാക്കിയാലോ, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ തോട്ടത്തിലെ ഏലം കുറച്ച് വെട്ടിക്കളഞ്ഞു. അതായത് പഴയ മൂട് പോയ ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ പുതിയ ഏലം വയ്ക്കാനായിട്ടാണ്. അപ്പോൾ ഹിന്ദിക്കാർ നിന്ന് കുഴിയൊക്കെ വെട്ടുന്നുണ്ട് ഏലം പുതിയത് നടാനായിട്ട്. പഴയതവർ വെട്ടി മാറ്റി. അപ്പോൾ അതിനകത്ത് ആ ശരത്തിനകത്ത് കുറച്ച് പിഞ്ച് ഏലക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് അച്ചാറുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങളെയും കൂടെ അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ദാ ഏലക്കായൊക്കെ കുറച്ച് ഇവിടെ അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, തീരെ പിഞ്ച് ഏലക്കായാണേ. കണ്ടോ, ഇതിനകത്ത് വെളുത്തിരിക്കും. ഇത് പൊട്ടിക്കുമ്പം പിഞ്ചാ. പഴുത്തതാണെങ്കിൽ ഒരു കറുത്തിരിക്കും. ഇപ്പോൾ നല്ല മധുരമാണ് നമ്മൾ വായിലിട്ട് ചവയ്ക്കുമ്പം പഴുത്തതാണെങ്കിൽ. ഇതിപ്പോൾ പിഞ്ചാണ്. ഞാനിത് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി തുടച്ച് ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി പൊളിച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കാന്താരി മുളക് കാന്താരി മുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. കാന്താരി മുളക് നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളകാണ്. പിന്നെ കറിവേപ്പില. പിന്നെ ഞാൻ വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നല്ലെണ്ണയൊന്ന് നല്ലതുപോലെ ചൂടാകട്ടെ. അപ്പോഴത്തേനും നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടു. ഇനി വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം നമുക്ക് പൊളിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഒന്ന് ഇളക്കി ഒന്ന് പച്ചമണം മാറി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കാന്താരി മുളകില്ലേ, കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ഇടുമ്പോൾ ശ്രദ്ധിച്ചോണം, കാന്താരി മുളക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. എനിക്കിവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ സിമ്മാക്കി വെച്ചിട്ട് ചെയ്യുക. ഇനി അതിലേക്ക് നമുക്ക് ആ ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടങ്ങ് പിന്നെ വെന്തൊന്നും പോകണ്ട. നമുക്ക് ആ പച്ചമണമൊക്കെ ഒന്ന് ഏലക്കായുടെയും വെളുത്തുള്ളിയുടെയും കാന്താരിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി കിട്ടിയാൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയൊന്നും ഒരുപാടങ്ങ് ചുമന്നൊന്നും വരണ്ട. ഈ പരുവത്തിന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ അതിലൊന്ന് പിടിക്കട്ടെ. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ഇത്തിരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്പൂണിന് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമുക്കതിനകത്തേക്ക് ഒരു തണു തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ച വെള്ളമാണ്. അതിൽ നിന്ന് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. കണ്ടോ, നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചതിന് ശേഷം നല്ലതുപോലെ ഇത് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലിൽ നല്ലതുപോലെ ഉണക്കി തുടച്ച് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലിലേക്ക് നമുക്ക് ഇത് കോരിയിട്ട് നല്ലതായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ച് വയ്ക്കാം. ഇത് എത്ര നാൾ വേണേലും കേടുകൂടാതിരിക്കും കേട്ടോ. ഒരാഴ്ചയൊക്കെ നിങ്ങൾ നമുക്ക് പുറത്ത് വെച്ചിട്ട് പിന്നെ എടുത്ത് ഫ്രിഡ്ജിൻ്റെ സൈഡിൽ വെച്ചാൽ മതി. ഇതാ ഞാൻ ബോട്ടിൽ കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിഞ്ചായിരിക്കണം, ഒരുപാട് മുറ്റിപ്പോയ ഏലക്ക എടുത്ത് അച്ചാറിടരുത് ഉണ്ടോ. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.